So hello guys, welcome back. അപ്പം നമ്മൾ CPN കൂടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ 1 വീക്കായി സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ വീട്ടിലോട്ട് പോകണമെങ്കിൽ മുമ്പ് എല്ലാവരും പെട്ടെന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ റോഡ് ടു 1K സബ്സ്ക്രൈബറാണ്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് 1K പെട്ടെന്ന് തന്നെ അടിക്കണം. അപ്പോൾ ഇതുപോലെ കുറേ കണ്ടന്റ് നമ്മൾ വീണ്ടും വീണ്ടും ഞാൻ ഇടുന്നതായിരിക്കും. ഞാൻ ഇപ്പോൾ കുറച്ച് നാളിപ്പോൾ ഡിലേ ആയിപ്പോയി ഇടാതെ. പിന്നെ എന്തായാലും മിക്കവാറും മിക്കുള്ള ദിവസവും വീഡിയോസും എല്ലാം കാണും. അത് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് നമ്മളെ CPN 2 car collection എന്ന് പറയുന്നത്. ചെറിയൊരു കാർ കളക്ഷനാണ്, ചെറിയ മൂന്നെണ്ണേ ഉള്ളൂ. അപ്പോൾ ഈ കാർ നിങ്ങൾ കണ്ടു കാണും, ഇന്നത്തെ ഷോർട്ട് കണ്ടവർ. അപ്പോൾ ഇത് നമ്മളെ ഹോണ്ടയുടെ ഒരു വണ്ടിയാണ്. നമ്മളെ CPN 1-ൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഈ കാറാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് സംശയമൊന്നുമില്ല. പിന്നെ ഈ കളർ എങ്ങനെയുണ്ടെന്ന് പറയണേ. കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു, അതാണ് പിന്നെ ഞാൻ ഇതെടുത്തത്. നമ്മൾ അത്യാവശ്യം ചെറിയൊരു മോഡിഫിക്കേഷനൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. കിറ്റൊക്കെ ചെറുതായിട്ടൊന്ന് കയറ്റിയല്ല, വണ്ടിക്ക് വേറൊന്നും അല്ലാതെ അങ്ങനെ ഈ വണ്ടിയിൽ ചെയ്തിട്ടില്ല. അതേ ഉള്ളൂ ഈ വണ്ടിയിൽ ചെയ്തത്. അപ്പോൾ നമുക്ക് ഡ്രോൺ എടുക്കത്തില്ല, ഡ്രോണിട്ട് ഫുള്ള് കാണിക്കാൻ വിചാരിച്ച്. അപ്പോൾ ഡ്രോൺ എന്തായാലും എടുക്കത്തില്ല. അടുത്തതെന്ന് വെച്ചാൽ ഞാൻ ഒരു ഓഫ് റോഡിന് വേണ്ടി ഇറക്കിയിട്ട വണ്ടിയാണ് ഗൈസ്. ഓഫ് റോഡ് നമ്മൾ ചെറിയ ടാസ്ക്കൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതെങ്ങനെ കളർ പൊളിയല്ലേ കളറ്. പിന്നെ ഓഫ് റോഡിൽ പോയി ചെളിയായതുകൊണ്ട് തന്നെ ആ കളർ ഞാൻ അടിച്ച്. പിന്നെ നമ്മൾ ഓഫ് റോഡ് ടയർ ഇട്ടിട്ടുണ്ട്. പിന്നെ എൻജിൻ കണ്ട, എൻജിൻ പഴയ മോഡൽ വണ്ടി, ഇത് അത്യാവശ്യം ഞാൻ പവറൊക്കെ കൂട്ടിയ വണ്ടിയാണിത്. ഇനി അടുത്തത് നമ്മളൊരു എന്താണ് സിവിക്കാണ്. ഈ സിവിക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ വീഡിയോ ഇട്ടായിരുന്നു. ഈ കളർ എങ്ങനെ ഉണ്ടെന്ന് പറയണേ. ഞാൻ എൻ്റെ വേറൊരു ഓൾഡ് എൻ്റെ അക്കൗണ്ട് ഉണ്ടായിരുന്നു CPN 2-ൽ. അപ്പോൾ അതിൽ ഈ കളറാണ് നമ്മളെ സിവിക്കിന് ഞാൻ കൊടുത്തിരുന്നത്. അപ്പോൾ ആ അക്കൗണ്ട് ഞാൻ എടുക്കാമെന്ന് വിചാരിച്ച്, പക്ഷേ ആ അക്കൗണ്ട് എടുത്തപ്പോൾ ഞാൻ പാസ്വേഡ് ഞാൻ മറന്നുപോയി. അതുകൊണ്ട് ആ അക്കൗണ്ട് എടുക്കത്തില്ല. അതിൽ മിക്കവാറും ഗ്യാരേജ് മുക്കാലോളം വണ്ടി അധികം ഉണ്ടായിരുന്നു. അതായത് നമ്മളെ കേഡിലാക്ക് മുതൽ BM വരെ വണ്ടി ഞാൻ ഉണ്ടായിരുന്നു. അതായത് ഞാൻ ട്രേഡ് ചെയ്തെടുത്ത് അല്ലാതെ മൾട്ടിപ്ലെയറിലൊക്കെ പോയി വണ്ടി ഞാൻ അല്ലാതെ സെറ്റാക്കിയതായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് അതിൽ എനിക്ക് വണ്ടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും ഇതിലെ വണ്ടിയുടെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചില്ല എല്ലാ വണ്ടിയുടെ. അപ്പം നിങ്ങളെന്തായാലും പോയി നേരെ ഈ വണ്ടിയുടെ സൗണ്ടൊക്കെ കേട്ടിട്ടോ. അപ്പോൾ എല്ലാവരും വണ്ടിയുടെ സൗണ്ടൊക്കെ കേട്ട് കാണുമല്ലോ. അപ്പോൾ വണ്ടിയുടെ സൗണ്ടൊക്കെ എങ്ങനെയുണ്ട്, കിടിലല്ലേ? അപ്പം ഞാൻ എന്തായാലും നേരെ ഇവിടുത്തെ പുതിയ 2 സിറ്റി ഇതിലോട്ട് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അതായത് നമ്മൾ കഴിഞ്ഞ അപ്ഡേറ്റിൽ വന്നതെന്ന് തോന്നുന്നു 2 സിറ്റി അല്ല, നമ്മൾ അതിനേക്കാളും കുറച്ചുകൂടെ ഗ്രാഫിക്സ് ഉള്ള ഗെയിമാണിത്, അത് നിങ്ങൾക്കറിയാം, ഇത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിലോട്ട് 2 സിറ്റി ആയിട്ടുണ്ട്. നല്ല ജപ്പാൻ്റെ ഒരു സിറ്റിയും ജാപ്പനീസ് സിറ്റിയും കൂടെയാണ് ആ ഒരു അപ്ഡേറ്റ് ആയത്. സിറ്റിയല്ല, ഒരു ഗ്രാമം പോലെയാണ് ഇത് ആയത്. ഇതുപോലെ മിക്കവാറും നമ്മളെ CPM 1-ലും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ വേറൊരു കാര്യം ചോദിക്കുന്നതിന് മുമ്പ് അപ്പോൾ ഞാൻ വിചാരിക്കണമെന്ന് വെച്ചാൽ നമ്മൾ CPN 2 പിന്നെ ബസ് സിമുലേറ്ററൊക്കെ ഞാൻ കളിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതെല്ലാത്തിന്റെ വീഡിയോ ഈ ഒരു ചാനലിൽ ഒതുക്കണോ അതേ വേറെ ചാനൽ കൂടെ തുടങ്ങണോ എന്നാണ് നിങ്ങൾ ചോദിച്ചത്. എൻ്റെ അഭിപ്രായം ചോദിച്ചതാണ്. എനിക്ക് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം, വേണോ വേണ്ടെന്ന്. അപ്പോൾ നമ്മൾ നേരെ ഇവിടുത്തെ സിറ്റി എത്തണം. നമ്മൾ ഫസ്റ്റ് ചൈനയിലെ മറ്റേ എന്തരാ ഒരു സ്ഥലമാണ്, ചൈന അല്ലല്ലോ, ജാപ്പാനീസ്, സോറി. അപ്പം ഞാൻ എന്താ നേരെ നമുക്കിനി പോവാം ഗൈസ്. നേരെ നമുക്ക് ഇവിടെ ഫുള്ള് വളവും തിരിവാണ്. അപ്പം ഞാൻ മറ്റേ സിവിക്ക് എടുക്കാത്തതിൻ്റെ കാരണം വെച്ചാൽ സിവിക്ക് ഭയങ്കര ചറുക്കലാണ് ഗൈസ്. അതും കൊണ്ട് ഇവിടെ ഒന്നും വളവിലൊന്നും തിരിയാൻ പറ്റില്ല, വണ്ടി ഭയങ്കര സ്കിഡാക്കും. അതാണ് പിന്നെ ഞാൻ വണ്ടി എടുക്കാത്തത്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുത്തെ സിറ്റി ഞാൻ ഫുള്ള് കാണിച്ചു. ഇനി ഞാൻ ഡ്രോൺ മോഡിട്ട് ഞാൻ കാണിച്ചത്, അതാണ് നല്ലത്. അല്ലെങ്കിൽ വീഡിയോ നല്ല ലോങ് ആയിപ്പോവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഡ്രോൺ മോഡ് കാണാം. പക്ഷേ ഇതിലെ ഗ്രാഫിക്സ് എന്ന് വെച്ചാൽ നമ്മളെ ഫോർസ ഹൊറൈസൺ ഉണ്ടല്ലോ, അതിൻ്റെ ഏതാണ്ടൊക്കെ അടുത്തെത്തും ഇതിൻ്റെ ഗ്രാഫിക്സ്. അതുപോലെ ഗ്രാഫിക്സ് ഉണ്ട് കേട്ടോ. ഇത് കിടിലൻ ഗ്രാഫിക്സാണ്. അപ്പോൾ കളിക്കാത്തവരുണ്ടായാലും കളിച്ച് നോക്കുക. അപ്പോൾ സെറ്റ് ഗെയിമാണ് ഗൈസ് ഈ CPN 2. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ട സെറ്റല്ലേ? ഓ ഇവിടെ നമ്മൾ ടൗണോ ഇതുണ്ടല്ലേ, നമ്മൾ മറ്റേ ജാപ്പാനീസിൻ്റെ മറ്റേ ഇതൊരു അമ്പലം പോലെ സെറ്റപ്പ് ഉണ്ടല്ലോ, അതാണ് ഇവിടെ കേട്ടോ. സെറ്റ് തന്നെ കേട്ടോ. ഞാൻ TV വിയിലൊക്കെ ഞാൻ അല്ലാതെ കണ്ടിട്ടുണ്ട്. സെറ്റാണ്. നമുക്കെന്തായാലും ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയി നോക്കിയാൽ ഇവിടുത്തെ മാപ്പ് ഏതെന്ന് ഞാൻ നോക്കട്ടെ. ജസ്റ്റ് നമുക്കെന്തായാലും ഇവിടുത്തെ മാപ്പ് നോക്കാം. ഓ നമ്മളെ ഫ്രണ്ടിൽ ആ ബ്ലാക്ക് സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നേരെ അങ്ങോട്ട് പോവാം കേട്ടോ. ഇനി ഓ ഇവിടെ സെറ്റ് തന്നെ കേട്ടോ. നമ്മൾ വിചാരിക്കും പോലെ അല്ല, സെറ്റാണ്. ഓ സൈഡിൽ മറ്റേ മരങ്ങളൊക്കെ ഉണ്ട്. എന്തിനാണ് പൈമരമാണോ? പൈമരമല്ല, മറ്റേ ഒരു റോസ് കളർ ഒരു പൂ പൂക്കണ മരം ഉണ്ടല്ലോ, അതങ്ങാണ്ടിയാണ്. അതിൻ്റെ പേരെനിക്കറിഞ്ഞൂടാ. അപ്പോൾ അറിയാവുന്നവർ വന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ കുറേ കമൻറ്റ് ചെയ്യണം പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാം ഒന്നൊക്കെ നിങ്ങൾ ചെയ്താൽ മതി, എല്ലാം ചെയ്യണമെന്നില്ല. അപ്പോൾ നേരെ നമുക്കിനി ആ സിറ്റി അല്ലല്ലോ, ആ സ്ഥലത്തോട്ട് നമുക്ക് പോകാൻ നോക്കട്ടെ. ഇവിടെ നിന്ന് അങ്ങോട്ട് വളഞ്ഞ് ഇവിടെ വഴി എവിടെ? ആ ഗൈസ് ഇവിടെ നിന്നാണ് വഴി. അപ്പോൾ അതൊക്കെ നേരെ ഇവിടെ നിന്ന് കയറിപ്പോൾ മിക്കവാറും എങ്ങനത്തെ വഴിയാണോ അത്, നൂത്ത് കയറിപ്പോഴുള്ള വഴിയാണെങ്കിൽ സുഖമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ തേയും. നമ്മൾ ആ വഴി പോകാൻ ഭയങ്കര പണി വണ്ടിയും കൊണ്ട്. ഓ ചുമ്മാ ഗൈസ്, ഇവിടെ വളഞ്ഞ് തിരിഞ്ഞ് പോകാനുള്ള വഴി. പക്ഷേ ഈ സൈഡ് കൊള്ളാം കേട്ടോ. അതായെന്ന് വെച്ചാൽ നമ്മൾ ഈ സൈഡ് വശം കണ്ട ഫുള്ള്, അതായത് നമ്മൾ ഈ മരങ്ങളൊക്കെ നിന്ന് റോസ് കളർ. ഓ വണ്ടി ഇവിടെ തട്ടി ഗൈസ്. നമുക്കെന്തായാലും നേരെ ഇനി അങ്ങോട്ട് കയറാം. ഞാൻ എന്തായാലും ഇനി അങ്ങോട്ട് കയറ്റി പോകാനായിട്ട് വണ്ടി തട്ടു. ഈ വണ്ടി ചെറിയൊരു സ്കിഡുണ്ട്. പിന്നെ ഈ പവർ കൂടുമ്പോഴേ ഈ വണ്ടിക്ക് ചെറിയ സ്കിഡ് അടിക്കും. അത് നിങ്ങൾക്ക് അറിയാമോ? ഇത് കളിക്കണവർ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അറിയാമെങ്കിൽ ഒന്ന് പറയണം. അത് സ്കിഡ് അടിക്കും, അതങ്ങനെ മാറ്റുമെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ട് ഓ മോനെ സെറ്റ് സ്ഥലം. ഈ സ്ഥലം വേണമെങ്കിൽ ഞാൻ മറ്റേ നമ്മളെ ഷോർട്ടിൽ ഞാൻ ഇടാം, ഷോർട്സായിട്ടിടാം. ഫുള്ള് വീഡിയോ എടുത്ത് ഞാൻ സെറ്റാക്കി ഇടാം ഗൈസ്. അപ്പോൾ സെറ്റ് സ്ഥലമല്ലേ ഇത്, ഫുള്ള് ഞാൻ ഉൾപ്പെടുത്തി ഞാൻ ഇടാമേ. ഓ മോനെ ചെടിയൊക്കെ നിൽക്കണം, അങ്ങനെ മരമൊക്കെ നിൽക്കണം, കളർ നോക്കിയാണ് സെറ്റല്ലേ. ഇതുവഴി കറങ്ങി. ഓ set set set. നമ്മളാ കറക്റ്റ് ആ ചൈനീസിൻ്റെ ഒരു ഇതുണ്ട് ഇവിടെ. ഓ കുറച്ച് ആൾക്കാർ കൂടെ വരുന്നു. എങ്കിൽ ഇവിടുത്തെ ചൈനയിലെ മോഡലിലുള്ള ആൾക്കാരുണ്ട്, മറ്റേ തൊപ്പിയൊക്കെ ചെറുതരം അതുപോലത്തെ ആൾക്കാരെ കൊണ്ടെങ്കിൽ കുറച്ചുകൂടെ സെറ്റപ്പ് ആയേനെ. ഇതിൻ്റെ അകത്തൊക്കെ കയറാൻ പറ്റുമോ നോക്കട്ടെ. ഓ ഗൈസ് ഇതിൻ്റെ അകത്തൊന്നും കയറത്തില്ല. അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ കിടിലായേനെ ഗെയിം.
അതൊക്കെ ഇനി ആഡാക്കണം. ഇനി എന്തായാലും ഞാൻ വിചാരിക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഈ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നമ്മൾ ആ CPN 2 അല്ലല്ല 1-ലെ ഡ്രസ്സ് പോലെ ആക്കണം ഗൈസ്. അപ്പോൾ സെറ്റാവും. അപ്പോൾ അതും കൂടെ ഇനി എന്തായാലും മിക്കവാറും ആഡ് ചെയ്യണം ഗൈസ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ സമ്പാദിക്കണം ഇതിൽ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് പരിശ്രമിക്കണം ഗെയിമിൽ ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി ഫുള്ള്. അപ്പോൾ ഞാൻ വിചാരിക്കണമെന്ന് വെച്ചാൽ ഇനി അടുത്തെന്ന് വെച്ചാൽ നമുക്ക് ഇത് ബസ് സിമുലേറ്ററിൽ ഇടാം. പിന്നെ ബസ് സിമുലേറ്ററിൽ എൻ്റെ മിക്കുള്ള വണ്ടികളും ഉണ്ട്. ബസ് സിമുലേറ്ററിലും എനിക്കൊരു അക്കൗണ്ട് ഉണ്ടായിരുന്നു. നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം തള്ളാണ്, തള്ളല്ല, സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോഴേ ഞാൻ ബസ് സിമുലേറ്റർ ഇടണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഏതൊക്കെ വണ്ടി വേണം അതിൽ കമൻറ്റ് ചെയ്ത് അതിൻ്റെ ലിവറി ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ അത് വേറെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാമല്ലോ. അതാണ് ഐഡിയ വേണം ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ ഐഡിയ. അപ്പോൾ ഞാൻ എന്തായാലും നേരെ നമുക്ക് ഇവിടെ നിന്ന് പോവാം. ഓ വണ്ടി ഇങ്ങനെ തന്നെ. അപ്പോൾ ഞാൻ എന്തായാലും നേരെ നമുക്ക് ഇവിടെ നിന്ന് ഇനി അല്ലാതെ പോകണ്ട, ഞാൻ എന്തായാലും നമുക്ക് ഗ്യാരേജിലോട്ട് പോവാം. നമ്മൾ ഗ്യാരേജ് വെച്ചിട്ടുണ്ട്. ഓ നമ്മൾ ഇത് കംപ്ലീറ്റ് ചെയ്യട്ടെ. ഞാൻ ഇത് കണ്ടില്ല, ഇത് ഞാൻ ടാസ്ക് ഒന്നും കണ്ടില്ല. അപ്പോൾ നമ്മളെ വണ്ടി ഇതാ ഇവിടെ കിടപ്പം. ഇനി നമ്മൾക്ക് ഇതിലെ ടാസ്ക്കൊക്കെ ഞാൻ ചെയ്തിടാം കേട്ടോ. ഫുൾ ടാസ്ക് ചെയ്ത് എങ്ങനെ വണ്ടിയൊക്കെ വാങ്ങാം, എങ്ങനെ പൈസ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ കുറച്ച് വീഡിയോ ഒക്കെ ഇടാം. നമുക്ക് ഇതും കൊണ്ട് നേരെ ഇനി സിറ്റിയിലോട്ട് പോവാം.
നിങ്ങളിപ്പോൾ നോക്കിയാൽ അറിയാം നമ്മളെ ഈ സിവിക്ക് നല്ല സ്കിഡാണ്. അപ്പോൾ നമ്മൾ അതും കൊണ്ട് വേറെ ഏതോ സിറ്റി, അതായത് ജാപ്പനീസ് തന്നെ, പേരെന്താ ഞാൻ നേരെ ശ്രദ്ധിച്ചില്ല. അപ്പോൾ അവിടെ അങ്ങോട്ടാണ് നമ്മളിത് എത്തിയത്. കണ്ടോ, ഇതിപ്പോൾ നമ്മൾ വലിയൊരു മാപ്പായി ഇപ്പം. കണ്ടോ താഴെ എനിക്കൊണ്ട് ഇവിടെ നിന്ന് നേരെ സ്ട്രെയിറ്റ് പോയാൽ സിറ്റികളിലോട്ട് എത്താം. പിന്നെ അവിടെ മുകളിൽ റെഡ് റോക്കാണോ? അല്ല ഗൈസ്, റെഡ് റോക്കല്ല. റെഡ് റോക്ക് മറ്റേ നമ്മൾ ഡെസേർട്ട് ഉണ്ടല്ലോ, അവിടെയാണ് റെഡ് റോക്ക്. ഇതിൽ വേറെ പേരെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളെ മാപ്പൊക്കെ ഫുള്ള് വലുതായി നല്ല GTA 6, GTA 6 അല്ലല്ല, GTA 5-ലൊക്കെ വലിയ മാപ്പില്ലേ, അതുപോലെയൊക്കെ ഏതാണ്ടൊക്കെ ആയി വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ മൊത്തം നമുക്കിനി കറങ്ങാം കേട്ടോ. കിടില സ്ഥലം തന്നെ കേട്ടോ. ഈ സൈഡിൽ ഇരിക്കണ മരമൊക്കെ പൊളി തന്നെ കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. കിടില നല്ല വൈബുള്ള സ്ഥലം. നമ്മൾ മീറ്റപ്പൊക്കെ വെക്കണമെങ്കിൽ കിടില സ്ഥലം ഒരുക്കും കേട്ടോ. നല്ല ഫോട്ടോ എടുക്കണമെങ്കിലും മറ്റേ എന്തിനാണ് നമുക്ക് ഇതിൽ വീഡിയോ എടുക്കണമെങ്കിലും സെറ്റ് സ്ഥലം സ്പോട്ട് തന്നെ ഇത്. പക്ഷേ അതിനകത്ത് വണ്ടിയൊക്കെ നമുക്കിനി എടുക്കണം കേട്ടോ. ഇനി നമുക്ക് BM, Benz എല്ലാ വണ്ടിയിലോട്ടൊന്ന് എടുക്കണം, എങ്കിലേ നമ്മൾ സെറ്റ് ആവുള്ളൂ ഇതിൻ്റെ അകത്ത്. ഓ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ സ്കിഡ് അടിക്കുമെന്ന് പറഞ്ഞില്ലേ, കണ്ട സ്കിഡ് അടിച്ച് വണ്ടി ഒന്ന് ഇടിച്ചിട്ടുണ്ട്, തട്ടിയിട്ടുണ്ട്. അപ്പം ഇതിനെ റെഡിയാക്കണം. അപ്പം താഴെ വെള്ളമാണോ? താഴെ വെള്ളം. ഗൈസ്, നമ്മളാ ഗെയിം ഒന്ന് ബഗ്ഗായി. ജസ്റ്റ് നിങ്ങൾ വേറൊന്നും വിചാരിക്കില്ല, ബഗ്ഗായതാണ്, വെള്ളമൊന്നുമില്ല. അപ്പോൾ നേരെ ഇനി ഇവിടെ നമുക്ക് ഇത്രയേ ഉള്ളൂ കാണാൻ. അത് ഞാൻ എന്തായാലും ഡ്രോൺ ഷോട്ട് കാണിച്ചു തരാം, അപ്പോൾ നമുക്ക് നല്ലോണം കാണാം. ഇതൊരു ഗ്രാമം പോലെയാണ്, വേറൊന്നുമില്ല. കണ്ടാ? ഓ ഇതെന്തൊരു ഇവിടെ? ഓ ഗൈസ്, ഇവിടെ ബഗ്ഗായി കേട്ടോ. അല്ലേ ഞാൻ ഡിസ്റ്റൻസിൻ്റെ ഇത് കുറച്ചുകൂടെ സെറ്റ് ചെയ്യാനുണ്ട്, അതും കൂടെ ഒന്ന് സെറ്റ് ചെയ്താൽ കിടിലാവുമായിരിക്കും. ഓ ഗൈസ്, ഇവിടെ ഗ്രാമമാണ് കേട്ടോ ഫുള്ള് മൊത്തത്തിൽ. ഇവിടെ എത്ര കാണാനുള്ളൂ. ഞാൻ ഫുള്ള് കാണിച്ചാൽ വീഡിയോ നല്ല ലോങ് ആവും. അതുകൊണ്ട് ഞാൻ എന്തായാലും നേരെ ഇനി നമുക്ക് നമ്മളെ ഗ്യാരേജിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഗ്യാരേജ് എത്തിയപ്പോൾ എൻ്റെ ടാസ്ക് കംപ്ലീറ്റ് ആയി. ഞാൻ ശ്രദ്ധിച്ചുമല്ലോ ടാസ്കിൻ്റെ. അപ്പോൾ എനിക്ക് കുറച്ച് പൈസയും കിട്ടി, കോയിനും കിട്ടി. അതിപ്പോൾ സെറ്റായില്ലേ. ഇനി വണ്ടി മോഡിഫൈ ഉള്ള ഇതുമായി. അപ്പോൾ ഇവിടെ വെച്ച് ഞാൻ വീഡിയോ എന്തായാലും എൻഡ് ചെയ്യാൻ പോകണല്ലോ, ഇപ്പം തന്നെ നല്ല ലോങ്ങായി. അപ്പോൾ അതിനകത്തോടെ എത്തുള്ള വേറെ വീഡിയോ കാണാനൊക്കെ ബൈ.